Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോ ഇന്നത്തെ നമുക്ക് പെട്ടെന്ന് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, നാളെ അതായത് 23 ജനുവരി എന്റെ ബർത്ത്ഡേ ആണ്. എല്ലാവരും വിഷ് ചെയ്തോളൂ കേട്ടോ. അപ്പോ നാളെ എന്റെ ബർത്ത്ഡേ ആണ്. അപ്പം ബർത്ത്ഡേ പ്രമാണിച്ച് ഒന്ന് ഒരു ഗ്ലോ, ഒരു അത്യാവശ്യം തിളങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത് ഫേസ് ഒക്കെ ഞാൻ കുറെ നാളായി facial കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അപ്പൊ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഞാനൊരു facial ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാ. അപ്പൊ നിങ്ങൾക്കും കൂടിയിട്ട് അതെന്താണ് എങ്ങനെയാണ് എന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു. ഞാൻ ആ പ്രോഡക്റ്റ് എന്താണെന്ന് കാണിച്ചു തരാം. ഇതാണ് പ്രോഡക്റ്റ്. അയ്യോ, ഇതാണ് കേട്ടോ പ്രോഡക്റ്റ്. വരുമ്പോഴത്തേക്കും നമ്മുടെ നിങ്ങൾക്ക് വായിക്കുമ്പോ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ശ്ലോക ഗോൾഡ് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വാങ്ങിയത് മോഡിക്കേഡിന്റെ പ്രോഡക്റ്റ് ഞാൻ മന്ത്ലി അമ്മ എനിക്ക് വാങ്ങിത്തരും. അപ്പൊ അതിന്റെ കൂടെ ഞാൻ വാങ്ങുന്നതാണ് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അടിപൊളി സാധനം കേട്ടോ. നമ്മുടെ ഇൻസ്റ്റന്റ് ഗ്ലോ അങ്ങനെ കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ടാനൊക്കെ റിമൂവ് ആവാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ് ഈ ഒരു പാക്ക് എന്ന് പറയുമ്പോഴത്തേക്ക്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ ഇത് തരുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് facial ചെയ്യാം. അപ്പൊ ഇതിൽ വരുന്നത് ഇങ്ങനെ പ്രോഡക്റ്റ് ഇങ്ങനെ ഉള്ളിലിരിക്കുന്നേ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമുക്ക് മൊത്തത്തിൽ വരുമ്പോഴത്തേക്ക് ഒരു 6 സ്റ്റെപ്പാണ് കേട്ടോ. 6 സ്റ്റെപ്പിന്റെ ഒരു facial കിറ്റാണ് വരുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് എങ്ങനെയാണ്, സെക്കൻഡ് സ്റ്റെപ്പ് എങ്ങനെയാണ്, എല്ലാ ഡീറ്റെയിൽസും ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാ ചെയ്യേണ്ടതെന്നും കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് ജസ്റ്റ് ഇത് 6 എണ്ണവും ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെക്കും. അതാകുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാനുള്ള ഈ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിതെല്ലാം ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് കിടക്കാം. ഫസ്റ്റ് സ്റ്റെപ്പിൽ എഴുതിയിരിക്കുന്നത് ക്ലെൻസർ ആണ് കേട്ടോ. ഫേസ് നമുക്കൊന്ന് ക്ലെൻസർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എഴുതിയിരിക്കുന്നത്. ക്ലെൻസ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഹെയർ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഫേസ് ഒന്ന് വെറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. വെറ്റ് ചെയ്തിട്ട് ക്ലെൻസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ഈസി എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പൊ ഞാൻ ഹെയർ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തേക്കാം. ഹായ്, അപ്പൊ ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഫേസ് ഒക്കെ അത്യാവശ്യം ഒന്ന് വെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ക്ലെൻസ് ചെയ്യാം. അപ്പൊ ക്ലെൻസിങ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ എന്റെ കയ്യിൽ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, കണ്ടോ? ഇതാണ് കേട്ടോ ക്ലെൻസർ എന്ന് പറയുമ്പോഴത്തേക്ക്.
നന്നായിട്ട് ഫേസിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ക്ലെൻസ് ചെയ്യുന്നത്. തുടച്ചരാം. ഞാൻ എന്റെ
അപ്പൊ ഞാൻ ഫേസ് ഫുള്ളും വാഷ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ക്ലെൻസർ വെച്ചിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സെക്കൻഡ് എന്ന് പറയുമ്പോഴത്തേക്ക് സ്ക്രബാണ്. അപ്പൊ നമുക്ക് സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്നിലുള്ള എന്തെങ്കിലുമൊക്കെ ഡെഡ് സ്കിന്നോ അങ്ങനെയൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് സ്ക്രബ് ചെയ്യുന്നത് ഇങ്ങനെ വരും.
ജെല്ലി ഫോമിൽ ഇങ്ങനെ ഗ്രാനുൾസ് ഒക്കെ ആയിട്ട് ഇങ്ങനെയാണ് കേട്ടോ സ്ക്രബ് ഇരിക്കുന്നത്. വലിയ ഹാംഫുൾ ആയിട്ടുള്ള കരികളൊന്നുമല്ല, അല്ല കരിയല്ലല്ലോ, തരികളൊന്നുമല്ല, കുഞ്ഞു തരിയാണ് കേട്ടോ. വെറ്റിയണം കേട്ടോ. ഞാനിപ്പോൾ കഴുകിയിട്ട് വന്നു, എന്നാലും ഞാൻ അല്ലെങ്കിൽ സ്കിന്ന് വലിയാനല്ല കുഞ്ഞു സ്ക്രാച്ചസ് വീഴാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ എപ്പോഴും സ്കിന്നൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, മൈൽഡായിട്ട് ചെയ്യുക, ഓവറായിട്ട് സ്കിന്നിലിട്ട് വലിക്കരുത്. മൈൽഡായിട്ട് സ്ക്രബ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ഡെഡ് സ്കിന്നും വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉള്ള മൂക്കിന്റെ സൈഡ് ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് കുറച്ച് കൂടുതൽ ഇത് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഏകദേശം ഒരു 5 to 6 minute കേട്ടോ, 5-6 മിനിറ്റ് ഞാൻ ഇപ്പോൾ എൻ്റെ ഫേസ് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പം സ്പീഡിലിട്ട് കാണിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഞാൻ എത്ര സ്പീഡിലാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കരുത്. മൈൽഡായിട്ട് കേട്ടോ, വളരെ സ്ലോയിൽ വേണം, ഇങ്ങനെ സ്ലോയിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്. അപ്പോഴത്തേക്ക് നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം. ഞാൻ ഫേസ് ഒക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത്യാവശ്യം തന്നെ ഇപ്പൊ നമുക്ക് സ്ക്രബ് ചെയ്തപ്പോൾ തന്നെ ഫേസിൽ അത്യാവശ്യം ചെറിയൊരു ബ്രൈറ്റ്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ടാനൊക്കെ പോയതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട് മുന്നത്തെ ഇരുന്നതിനെക്കാട്ടിലും അത്യാവശ്യം നല്ല രീതിയിൽ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കിടക്കാം. ഇപ്പൊ എന്താന്ന് വെച്ചാൽ ക്രീമാണ് കേട്ടോ. നമുക്ക് ഇവിടെ ക്രീം എന്നാണ് കൊടുത്തേക്കുന്നത്. ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുക എന്നാണ് കേട്ടോ ഇതിൽ കൊടുത്തേക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക്. നമ്മുടെ തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ക്രീം എന്ന് പറയുമ്പോഴത്തേക്ക് കണ്ടോ, ഈ ക്രീം ഫുള്ളും നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവുന്നത് വരെ മസാജ് ചെയ്ത് കൊടുക്കുക എന്നാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഓക്കെ, മസാജ് ചെയ്യാം. സ്മൂത്ത് ഫിനിഷ് നമുക്ക് സ്കിന്നിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. എൻ്റെ സ്കിൻ എക്സ്ട്രീം ഡ്രൈ ആണ്, അതുകൊണ്ട് പെട്ടെന്ന് വെള്ളം വലിച്ചെടുക്കും. കുടിക്കാൻ വെള്ളം കിട്ടാത്ത കണക്കാണ് കേട്ടോ എൻ്റെ സ്കിൻ ഇരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക്. അതുകൊണ്ട് പെട്ടെന്ന് നിങ്ങളൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കണേ. ഞാൻ ഏകദേശം ഒരു 5 മിനിറ്റ് ഞാനിതൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡ്രൈ ആകുമ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് വെള്ളം വെച്ചിട്ട് ഒന്ന് കൂടെ കുറച്ചുകൂടെ വെള്ളം വെച്ചിട്ട് ഞാൻ മസാജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം സ്കിന്നിൽ ഏകദേശം പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്നാലും കുറച്ചൊക്കെ ഇരിപ്പുണ്ട്. എന്നാലും ഞാൻ കുറേ നേരമായിട്ട് മസാജ് ചെയ്യുക. അപ്പൊ ഞാനിതൊന്ന് വാഷ് ചെയ്യട്ടെ. അപ്പൊ ഞാൻ ക്രീം ഇട്ട് വാഷ് ചെയ്തു. അടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് ജെല്ലാണ് കേട്ടോ. ഫോർത്ത് സ്റ്റെപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ജെല്ലാണ്. അപ്പൊ ഈ ജെല്ലും നമ്മുടെ ആ ക്രീം പോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ സ്കിന്നിൽ അബ്സോർബ് ആവുന്ന രീതിയിൽ നമുക്കിതൊന്ന് മസാജ് ചെയ്ത് പിടിപ്പിക്കാനാണ് കേട്ടോ. അതാണ് ജെല്ലെന്ന് പറയുമ്പോഴത്തേക്ക്. ജെല്ലെന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. ജെല്ലി ജെല്ലി അത് തന്നെയാണ് സംഭവം. കേട്ടോ ജെല്ലു ഞാൻ എടുക്കുന്നതെല്ലാം കൂടി പോകുന്നു, എന്താണാവോ. എന്താണ് കേട്ടോ ജെല്ലെന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ കൺസിസ്റ്റൻസി ഇങ്ങനെ ഇരിക്കും കണ്ടോ, കണ്ടോ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
സ്കിന്നിൽ ആക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇതും അതുപോലെ തന്നെ നമ്മുടെ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് ഫുള്ളും സ്കിന്നിലൊന്ന് മസാജ് ചെയ്ത് സ്കിന്നിലകത്തേക്ക് കയറ്റുക, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഹായ്, അപ്പൊ ഞാൻ നമ്മുടെ ജെല്ല് ഫുള്ളും ഏകദേശം സ്കിന്നിൽ നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. സ്കിൻ കണ്ടോ, അത്യാവശ്യം നല്ലൊരു ഗ്ലോയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാണുമ്പോഴത്തേക്ക് തന്നെ അറിയായിരിക്കും നല്ലൊരു ഗ്ലോ ഒക്കെ ഉണ്ട്. എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഡയറക്റ്റ് കാണുമ്പോൾ നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കുറേ ടാണൊക്കെ റിമൂവ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇനി 2 സ്റ്റെപ്പ് കേട്ടോ. അപ്പൊ 4 സ്റ്റെപ്പ് നമുക്ക് കഴിഞ്ഞു. ഇനി 2 സ്റ്റെപ്പേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇതൊന്ന് ഞാൻ മസാജ് ചെയ്ത് ഇതൊന്ന് കളയട്ടെ, ഒന്ന് വൈപ്പ് ചെയ്ത് കളയട്ടെ. ഫിഫ്ത്ത് സ്റ്റെപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് മാസ്ക് ആണ് കേട്ടോ. കണ്ടോ, മാസ്ക് ആണ്. മാസ്ക് എന്ന് പറയുമ്പോഴത്തേക്കും evenly apply mask and let to dry 10 to 15 minutes എന്നാണ് കേട്ടോ. മാസ്ക് അപ്ലൈ ചെയ്തിട്ട് ഡ്രൈ ചെയ്തതിന് ശേഷമല്ല, ഡ്രൈ ആയതിനു ശേഷം 10-15 മിനിറ്റ് കേട്ടോ. അതിനുശേഷം വാഷ് ചെയ്ത് കളയുക. അങ്ങനെ കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോ മാസ്ക് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഒരു തിക്കാണ് കേട്ടോ. മാസ്ക് പിന്നെ തിക്കായിരിക്കുമല്ലോ. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ മാസ്ക് ആണ്. മാഷേ മാസ്ക് മാസ്ക് മാസ്കായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. മാസ്ക്. അപ്പം മാസ്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ, മാസ്ക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാസ്ക് ഇട്ടിട്ട് കൂടുതൽ സംസാരിക്കരുത്. ഞാൻ ഇപ്പോൾ ഇതായതുകൊണ്ട് സംസാരിക്കുന്നതേ ഉള്ളൂ. ചെറിയൊരു പുകച്ചിലുണ്ട് കേട്ടോ, ചെറിയൊരു നീറ്റിലുണ്ട്. അത് ഉണ്ടാവും. നമ്മുടെ നാച്ചുറൽ സാധനങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും ചെറിയൊരു രീതിയിൽ പുകച്ചിലുണ്ടാകും. പുകച്ചിലല്ല, ചെറിയൊരു മൈൽഡായിട്ട് കേട്ടോ, സഹിക്കാൻ പറ്റുന്ന രീതിയിലാണ്. Sterilised water, emulsifying wax, light kaolin clay ആണ് കേട്ടോ. അതാണ് ഈ ഒരു colour. Bentonite, iso propylene glycol, mulberry extract, lemon oil, papaya fruit extract, orange oil, zinc oxide, vitamin B3, niacinamide, sodium benzoate, potassium sorbate ആണ് കേട്ടോ ക്രീമിലുള്ളത്. അത് നമ്മുടെ facial പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഏകദേശം 10 മിനിറ്റ്സ് ആയി കേട്ടോ. ഞാനിതൊന്നും തുടച്ച് നീക്കട്ടെ. അപ്പൊ നമ്മുടെ പാക്കൊക്കെ ഞാൻ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ലാസ്റ്റിൽ നമ്മുടെ സിറം കൂടിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതായത് സിക്സ്ത്തിലെ സ്റ്റെപ്പായ നമ്മുടെ സിറം. പിന്നെ ഇതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസർ കൂടി ഇട്ടിട്ട് കൊടുക്കണം കേട്ടോ. എന്തായാലും നമ്മൾ ഇത്രയും ചെയ്തതാ, മോയ്സ്ചറൈസർ മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. സിറം കൂടി ഇട്ട് കൊടുത്തിട്ട് സിറം എങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്, ഒരു ലിക്വിഡ് കൺസിസ്റ്റൻസി കണ്ടോ, വെള്ളം പോലെ. നല്ല ചേഞ്ച് ഉണ്ട് കേട്ടോ. ഡയറക്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു, കാണുമ്പോഴത്തേക്കാണെങ്കിലും നല്ല ചേഞ്ച് ഉണ്ട്, നല്ല ചേഞ്ച് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഒരു ഇതല്ലേ.
അപ്പൊ ഞാൻ നമ്മുടെ സിറോക്കെ ഇട്ട് നമ്മുടെ facial ബാക്കി പരിപാടികളൊക്കെ ഇവിടെ അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. എനിക്ക് നല്ല ഫേസിനായാലും നല്ല ചേഞ്ച്, നല്ലൊരു ബ്രൈറ്റ്നെസ്, സൺ ടാണൊക്കെ നന്നായിട്ട് മാറിയ ഒരു ഫീൽ ഉണ്ട് കേട്ടോ. ഞാൻ മേക്കപ്പ് ചെയ്ത് ഒന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് ഒന്ന് കണ്ണിൽ കൈ വരച്ചിട്ടുണ്ട്, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും ഫേസിലില്ല. 260 ആണ് കേട്ടോ റേറ്റ് വരുമ്പോഴത്തേക്ക്. നമുക്കിത് വൺ ടൈം അല്ല, ഒരു 2-3 തവണയൊക്കെ യൂസ് ചെയ്യാൻ കേട്ടോ. നല്ല സാധനമാണ്. ഗോൾഡിന്റെ നമ്മുടെ facial കിറ്റാണ്. ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. ഞാനൊരു ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പറയാണ്, നാളെ എന്റെ ബർത്ത്ഡേ ആണ്. എല്ലാവരും വിഷ് ചെയ്യണം, എല്ലാവരും സ്റ്റാറ്റസ് ഇടണം, എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നാളെ കാണുന്നത് വരയ്ക്കും ബൈ.